ഇസ്രയേലിനെ ഇപ്പോൾ ഭൂമുഖത്തു നിന്ന് തുടച്ചു നീക്കുമെന്ന് Iran പറയാൻ തുടങ്ങിയിട്ട് വർഷമൊന്നായി. അതും കാത്ത് കേരളത്തിലെ ചില മാധ്യമങ്ങളും സമാധാനക്കാരും കാത്തിരുന്ന് കാത്തിരുന്ന് വേറിറങ്ങി. ഇസ്രയേലിന്റെ പതനം ആഘോഷിക്കാൻ മേടിച്ചു വെച്ച ടൺ കണക്കിന് പച്ചലഡു പൂപ്പലടിച്ച് ചാനൽ ഓഫീസുകളിലും ലീഗിന്റെ ഓഫീസിലും എ കെ ജി സെന്ററിലും ഇന്ദിരാഭവനിലും ഒക്കെ കെട്ടിക്കിടക്കുന്നു. മുസ്ലിം രാജ്യങ്ങൾ ഒന്നിച്ച് മൂത്രമൊഴിച്ചാൽ ഒലിച്ചു പോകാനേയുള്ളൂ ഇസ്രയേൽ എന്നൊക്കെ ഗീർവാണം മുഴക്കിയ ആളുകൾക്ക് ഇപ്പോൾ അതോർക്കുമ്പോൾ മൂത്രം ഒഴിക്കാനേ തോന്നുന്നില്ല. ഇറാന്റെ തലസ്ഥാനത്ത് അവരുടെ ഏറ്റവും വലിയ സുരക്ഷാ സന്നാഹം ഉള്ളിടത്ത് കയറിയാണ് ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ ഹമാസിന്റെ തലവനെ ഇസ്രയേൽ തീർത്തത്. ഇസ്രയേലിനെ ഇപ്പോൾ തീർത്ത് കളയുമെന്ന് ദിവസവും തള്ളിമറിച്ചിരുന്ന ഇറാന്റെ മടയിൽ കയറി ഇസ്രയേൽ പണിതിരിക്കുന്നു. ഇറാന്റെ മുൻ പ്രസിഡന്റിന്റെ അപകട മരണം ആരുടെ തിരക്കഥയായിരുന്നുവെന്ന് ഇനി എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. പ്രോക്സികളായ ഹിസ്ബുള്ള, ഹൂതി പോലുള്ള തീവ്രവാദ സംഘടനകളെ കൊണ്ട് കുറെ റോക്കറ്റ് ഇസ്രയേലിലേക്ക് വിടുന്നതല്ലാതെ ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. ഇസ്രയേൽ ആകട്ടെ ഹൂതികളുടെ കേന്ദ്രം തന്നെ ബോംബിട്ട് തകർത്തു. ഹിസ്ബുള്ളയുടെ നേതാക്കന്മാരെ അറഞ്ചം പുറഞ്ചം തട്ടിക്കളയുകയും ചെയ്യുന്നു. എന്നിട്ടും എന്തുകൊണ്ട് Iran ഇസ്രയേലിനെ ആക്രമിക്കുന്നില്ല? ഉത്തരം വളരെ സിമ്പിൾ ആണ്. യുദ്ധമുണ്ടായാൽ ഇറാന്റെ ഉള്ളിൽ തന്നെ തിരിച്ചടി ഉണ്ടാകും. വിദേശ മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ഇറാന്റെ ആർമിയുടെ ഒരു ഭാഗം കൂറുമാറി ഇസ്രയേൽ പക്ഷത്തേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഇസ്ലാമിക ഭരണകൂടത്തിനെതിരെ Iran ജനത നടത്തിയ സമരങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ നടത്തിയ സമരങ്ങൾ മലയാളികൾ ഒഴികെ ലോകം മുഴുവൻ കണ്ടതാണ്. ഇറാനിലെ ഇസ്ലാമിക ഭരണകൂടത്തെ തകർത്ത് ഇറാനെ ഒരു ജനാധിപത്യ രാജ്യമാക്കാൻ ഇറാനിയൻ ജനത ആഗ്രഹിക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ ഇസ്ലാമിക വിപ്ലവത്തിന് മുമ്പ് Iran ഒരു സ്വർഗം തന്നെയായിരുന്നു. രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾ പഴക്കമുള്ള പേർഷ്യൻ സംസ്കാരം ലോകത്തിന് വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ള ഒന്നാണ്. സ്ത്രീകൾക്കൊക്കെ എല്ലാവിധ സ്വാതന്ത്ര്യവും ഉണ്ടായിരുന്ന കാലത്ത് നിന്നാണ് ഇസ്ലാമിക വിപ്ലവം നടത്തി സ്ത്രീകളെ എല്ലാവരെയും കറുത്ത കുപ്പായത്തിൽ കയറ്റിയത്. യുദ്ധമുണ്ടായാൽ ഇസ്രയേൽ മാത്രമല്ല അമേരിക്കയും കയറിയടിക്കും. അമേരിക്കയുടെ ആക്രമണം കേന്ദ്രീകരിക്കുക ഗൾഫിലെ ഏതെങ്കിലും ഇസ്ലാമിക രാജ്യത്ത് നിന്നായിരിക്കും എന്നതാണ് രസകരമായ ഒരു കാര്യം. ഒരുപക്ഷെ സൗദി അറേബ്യ കൂടി ഇസ്രയേലിനും അമേരിക്കയ്ക്കുമൊപ്പം ചേർന്നാലും അത്ഭുതപ്പെടാനൊന്നുമില്ല. ഇസ്രയേൽ ആകട്ടെ പൂർണ്ണ യുദ്ധത്തിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ഇത്രയും തള്ളിമറിച്ചിട്ടും സ്വന്തം മൂക്കിന്റെ താഴെ ഇസ്രയേൽ കയറി അടിച്ചതിന്റെ നാണക്കേട് മറയ്ക്കാൻ Iran എന്തെങ്കിലും ചെയ്തേ സാധിക്കൂ. ഒന്നുമല്ലെങ്കിൽ കേരളത്തിലെ മാധ്യമങ്ങളെയും സമാധാനക്കാരെയും തൃപ്തിപ്പെടുത്താനെങ്കിലും എന്തെങ്കിലും ചെയ്യേണ്ടേ? ഖത്തർ ഇടപെടും, സൗദി ഇടപെടും, തുർക്കി ഇടപെടും, Iran ഇറങ്ങിയാൽ ഇസ്രയേൽ അതോടെ തീരുമെന്നൊക്കെ പറഞ്ഞിരുന്നവരുടെ അവസ്ഥ Iran മനസ്സിലാക്കണം. അവർ ഒരു വർഷമായി കാത്തിരിക്കുകയാണ്. എന്തെങ്കിലും ഒന്ന് ചെയ്യൂ പ്ലീസ് എന്ന് അപേക്ഷിക്കുകയാണ്. യുദ്ധം തുടങ്ങിയാൽ Iran തോൽക്കുമെന്നത് മാത്രമല്ല, Iran ഒരു ജനാധിപത്യ രാജ്യമായി മാറുമെന്നതാണ് ഇറാനിലെ ഇസ്ലാമിക ഭരണകൂടത്തിന്റെ ഏറ്റവും വലിയ ഭയം. ഇസ്രയേൽ ഇറാനിൽ കയറി ലോകത്തിലെ ഏറ്റവും വലിയ തീവ്രവാദി നേതാവിനെ കൊന്നതുപോലും Iran ഉള്ളിലെ പിന്തുണയോട് കൂടി തന്നെയാണ് എന്നതും അവരെ പേടിപ്പിക്കുന്നുമുണ്ട്.